A M I smart meter കാലഘട്ടത്തിന്റെ അനിവാര്യം എന്ന് ഞാൻ കഴിഞ്ഞ പ്രസന്റേഷനിൽ പറഞ്ഞിരുന്നു. അപ്പൊ അതിനുശേഷം പല കോണുകളിൽ നിന്നും കേൾക്കാനിടയായ ചില സംശയങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒരു നമ്മളൊരു സാധാരണക്കാരന്റെയും അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് നോളജ് ഉള്ള ആൾക്കാരുടെ തന്നെ സംശയങ്ങളൊക്കെ തന്നെയാണ്. സ്മാർട്ട് മീറ്ററിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഡിസ്കോം ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുക എന്നതിനല്ലേ? കറണ്ട് മോഷണം ഒഴിവാക്കൽ ഡിസ്കോമിന്റെ തലവേദനയല്ലേ? അതിനുവേണ്ടി നമ്മൾ എന്തിനാ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത്? അല്ലെങ്കിൽ മീറ്റർ ആസ്തിയായി കാണിച്ച് A M I S pick bank വായ്പ തരപ്പെടുത്താനുള്ള കുറുക്കുവഴി ഒരുക്കുകയല്ലേ Totex മോഡലിൽ ചെയ്യുന്നത്? ഇന്ന് ഇത് എനിക്കിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു ആരോപണമാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സ്മാർട്ട് മീറ്ററിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഡിസ്കോം ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുക എന്നതിനല്ലേ? അതെങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കാണുന്നു എന്നാണ് ഏറ്റവും വലിയ അതിശയം. കാരണം സ്മാർട്ട് മീറ്ററും ഇമ്പോർട്ടന്റ് ആണ്, ഡിസ്കോമിന്റെ ഇൻഫ്രാസ്ട്രക്ചറും ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിതിനെ ഏതൊരു ഡെവലപ്മെന്റ് പ്ലാനിനും തയ്യാറാക്കുന്നതിന് നമുക്ക് ബേസിക് ഡാറ്റ വേണം. ആഫ്റ്റർ ഓൾ ഈ infrastructure development is a costly affair ആണെന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ഡാറ്റ എന്നുള്ള ഫൗണ്ടേഷന്റെ മേല് പണിയേണ്ട സ്ട്രക്ചർ ആണ് ശരിക്കും ഈ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. ഈ ഡാറ്റ നമുക്ക് എവിടെ നിന്ന് കിട്ടും? റിയൽ ടൈം ഡാറ്റ electricity യെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആൾക്കാരുടെ consumption പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഡിസ്കോമിന്റെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് സ്റ്റാറ്റിക് ആയിട്ടല്ല. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരു ടു ത്രീ സ്ക്വയർ കിലോമീറ്ററിന്റെ ഇടയിൽ ഒരു ട്രാൻസ്ഫോമർ ഉണ്ടെങ്കിൽ അതിനകത്ത് പുതിയതായിട്ട് എത്ര ആൾക്കാർ വരും, അവരുടെ എല്ലാം നമുക്ക് consumption നമുക്ക് അറിയേണ്ടതുണ്ട്. അതനുസരിച്ച് വേണം ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരേണ്ടത്. രണ്ടാമത്തെ ഒരു ഫാക്ടറാണ് ഈ സസ്റ്റൈനബിലിറ്റി ഫാക്ടർ. അതായത് കാലാനുവർത്തിയായി ഇത് നിലനിന്ന് പോകണം.
അപ്പൊ അതിനു വേണ്ടി ഉള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടു വേ കമ്മ്യൂണിക്കേഷൻ. ഈ ടു വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു consumer ഫ്രണ്ട്ലി അപ്രോച്ചിന് വളരെ അത്യാവശ്യമാണ്. അത് A M I smart മീറ്ററിലൂടെ സാധ്യമാകുന്നു എന്നതാണ് നാം കാണേണ്ട വസ്തുത. അപ്പം സ്മാർട്ട് മീറ്ററിന് പ്രാധാന്യം തീർച്ചയായിട്ടും കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിക്കേണ്ടത് സ്മാർട്ട് മീറ്റർ ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റ് ആണ് ഈ കറണ്ട് മോഷണം ഒഴിവാക്കൽ ഡിസ്കോമിന്റെ തലവേദനയല്ലേ, അതിനുവേണ്ടി നമ്മൾ എന്തിനാ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത്? ഉപരിപ്ലവമായ ഒരു കാഴ്ചപ്പാടിന്റെ ഒരു പ്രശ്നമാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ നഷ്ടം ഇവിടെയുള്ള ജനങ്ങളുടെ പോക്കറ്റ് കാലിയാക്കും എന്ന കാര്യം നമ്മൾ പലപ്പോഴും മറന്നുപോകും. അത് കേരളത്തിന്റെ ഒരു ദുരവസ്ഥയായിട്ട് തന്നെ നമുക്ക് കാണാം. മൂന്നാമത്തതാണ് ഈ മീറ്റർ ആസ്തി കാണിച്ച് A M I S pick bank വായ്പ തരപ്പെടുത്താനുള്ള കുറുക്കുവഴി ഒരുക്കുകയല്ലേ Totex മോഡൽ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം Totex മോഡൽ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്. എന്നാലും ഈ ഒരു ചോദ്യം ഉന്നയിച്ച അല്ലെങ്കിൽ തൊടുത്തുവിട്ട ഇത്തരം ആൾക്കാർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ Totex മോഡൽ ഒന്നുകൂടെ what is happening in, എന്താണ് ഈ Totex മോഡൽ സംഭവിക്കുന്നതെന്ന് ചുരുക്കി പറയാം. എല്ലാ ഉപഭോക്താക്കൾക്കും സമയബന്ധിതമായി സ്മാർട്ട് മീറ്ററുകൾ A M I service provider സ്ഥാപിക്കുന്നു. അതാണ് A M I S P, A M I service provider, A M I provide ചെയ്യുന്ന സ്ഥാപനം. അവയിൽ നിന്നും ലഭിക്കുന്ന റിയൽ ടൈം ഡാറ്റ കേന്ദ്രീകൃതമായി അനലൈസ് ചെയ്യും. അതാണ് ഡാറ്റ അനാലിസിസ്. അതനുസരിച്ച് ഗ്രിഡിന്റെ പ്രവർത്തനം ക്രമീകരിക്കും. എത്ര വൈദ്യുതി ഇങ്ങോട്ട് വരണം എന്നുള്ള സംഗതി തീരുമാനിക്കും. ഒരു നിശ്ചിത കാലം സിസ്റ്റം മാനേജ് ചെയ്തിട്ട് പിന്നീട് അതാത് സംസ്ഥാനങ്ങളുടെ ഡിസ്കോമിന് തന്നെ കൈമാറും. അതാണ് ബിൽഡ് ഓപ്പറേറ്റർ ട്രാൻസ്ഫർ എന്ന് പറയുന്ന സിസ്റ്റം. പിന്നെയാണ് എ എം ഐ എസ് പിയും ബാങ്ക് വായ്പയും തമ്മിൽ ഈ കൂട്ടിക്കുഴയ്ക്കുന്നത്. അത് ഈ പബ്ലിക് പ്രൈവറ്റ് മോഡൽ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ഈ പബ്ലിക് പ്രൈവറ്റ് മോഡലില് മൂലധനം കണ്ടെത്തേണ്ട ചുമതല സർക്കാരിനോ ഡിസ്കോമിനോ ഉപഭോക്താവിനോ അല്ല, അത് സർവീസ് പ്രൊവൈഡറിന്റെ ഉത്തരവാദിത്വമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു സർവീസ് പ്രൊവൈഡർക്ക് ബാങ്ക് ലോൺ കൊടുക്കണമെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ബിസിനസ് ട്രാക്ക് റെക്കോർഡ് എങ്ങനെയുള്ളതായിരിക്കണം എന്ന് നമുക്കൊരു ബോധ്യം വേണം. ഇത് കെ എസ് ഇ ബില്ലിന് ഇങ്ങനെ ഒരു ലോൺ തരപ്പെടുത്താൻ ഇന്നത്തെ അവസ്ഥയിൽ സാധിക്കുമോ? ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ A M I S P എന്ന് പറയുന്ന ഈ വൈദ്യുത മേഖലയിലെ നമ്പർ വൺ കമ്പനീസ് ആണ്. അവര് വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ട്രാക്ക് റെക്കോർഡ് കൊണ്ടാണ് അവർ ബാങ്ക് വായ്പ എടുക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിലോ ഒരു ഡിസ്കോം എന്നുള്ള രീതിയിലോ നമ്മൾ ബോധർ ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല എന്നാണ് ഈ ബാങ്ക് വായ്പയും എ എം ഐ എസ് പിയും തമ്മിലുള്ള കാര്യത്തെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി എന്താണ് Capex മോഡൽ? ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറയാം. ഈ കഴിഞ്ഞ നവംബർ പതിനാലാം തീയതി ഞാൻ ജനശതാബ്ദി കയറി എറണാകുളം സൗത്തിൽ ഇറങ്ങി. അപ്പൊ അവിടെ ടൈഗർ റോഡ് കഫേ എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. അപ്പൊ അവിടുത്തെ രീതി എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എന്താണോ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അത് പറഞ്ഞ് നമ്മൾ ബില്ലെടുക്കണം. അങ്ങനെ ഞാൻ ഒരു പൂരിയും ചായക്കും വേണ്ടി ഓർഡർ കൊടുത്തു. അപ്പൊ തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അത് കൊടുത്തു. എന്നിട്ട് ഞാൻ ടേബിളിൽ ചെന്നിരുന്നപ്പോൾ എനിക്ക് ഒരു സർവീസ് ബോയ് വന്നു. അയാൾ ഈ പറഞ്ഞ എൻ്റെ കയ്യിൽ നിന്ന് ആ ബില്ല് വാങ്ങിക്കൊണ്ട് പോയിട്ട് എനിക്ക് പൂരിയും ചായയും തന്നു. അപ്പൊ വളരെ നല്ല പൂരിയായിരുന്നു, ചായക്ക് കടുപ്പമുണ്ടായിരുന്നു, ഹോട്ടലിന് വൃത്തിയുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. അതായത് ആദ്യം ഞാൻ തൊണ്ണൂറ്റഞ്ച് രൂപ എൻ്റെ കയ്യിൽ മുടക്കാനുണ്ട് എന്ന് ഉറപ്പാക്കണം, എന്നിട്ട് ഞാനതെടുത്ത് കൊടുക്കണം. അതിനുശേഷം മാത്രമേ എനിക്ക് പൂരിയെ പറ്റിയിട്ടും ചായയെ പറ്റിയിട്ടും അവിടുത്തെ വൃത്തിയെ പറ്റിയിട്ടും ഒക്കെ പറയാനുള്ള സാധ്യത ഉള്ളൂ. അപ്പൊ ഇതാണ് ഈ Capex മോഡൽ എന്നുള്ളതിന്റെ ഏറ്റവും ലഘുവായ ഒരു വിവരണം. ഇനി നമ്മളൊരു ഏത് മോഡലാണെങ്കിലും നമ്മളൊരു മോഡലിനെ പറ്റി പറയുമ്പോൾ അതിന്റെ പ്രോസും കോൺസും നമ്മൾ തിരിച്ചു പറയേണ്ടതുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ കുത്തിയിരുന്ന് തപ്പി നോക്കിയിട്ട് എന്തെങ്കിലും ഒരു അനുകൂല ഘടകം പേരിന് വേണ്ടിയിട്ടെങ്കിലും പറയാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ അറിവിൽ എനിക്ക് ഒരൊറ്റ പ്രോസ് പോലും എനിക്ക് ഈ Capex മോഡലിൽ കാണാൻ കഴിഞ്ഞില്ല എന്നത് ഞാൻ എൻ്റെ ഒരു പരാജയമായിട്ട് തന്നെ നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്. എന്നാൽ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും കാപെക്സിന്റെ പ്രതികൂല വാർത്തകൾക്ക് ഒരു പഞ്ഞവുമില്ല. ഇതാ നോക്കും, ഇതില് എന്താണ് Capex എന്ന് വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമാക്കും. എന്താണ്? ആദ്യമേ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അതാണ് Capex മോഡൽ. എനിക്ക് പൂരി കിട്ടണമെങ്കിൽ ഞാൻ ആദ്യമേ എൻ്റെ കയ്യിൽ തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കണം. രണ്ടാമത്തത് ഫ്യൂസായി അഞ്ഞൂറ് കോടി. അതായത് ഇതിന്റെ ഔട്ട്കം എന്തായിരിക്കും എന്ന് നമുക്ക് ഒരു ധാരണയുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് പൈസ എന്തായാലും ഞാൻ കൊടുത്തു തൊണ്ണൂറ്റഞ്ച് രൂപ, പൂരിയുടെ ക്വാളിറ്റിയോ ചായ എങ്ങനെയായിരിക്കുമെന്നോ എനിക്കൊരു ധാരണയുമില്ല. പിന്നെയോ വൻ നഷ്ടം എന്നുള്ളത് ഇതിന്റെ ഒരു ബാക്കി പത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വരുത്തി നമുക്കറിയാം ഈ മോഡലിന്റെ എന്താണ് ഇതിന്റെ പ്രശ്നമെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. എന്നിട്ടും നമ്മൾ ആവർത്തി, ഇത് കെ സി ബി എല്ലിനെ മാത്രം ഉദ്ദേശിച്ച് പറയുന്നതല്ല, നമ്മുടെ കേരളത്തില് ഈ Capex മോഡൽ, കേരളത്തിലെ ലോകത്ത് എവിടെയാണെങ്കിലും Capex മോഡലിന്റെ പരാജയം എന്ന് പറയുന്നത് അത് വരുത്തി വെക്കുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. ഇനി Capex മോഡലിന്റെ പരിമിതിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആവശ്യമായ ഫണ്ട് അത് ആവശ്യമായ സമയത്ത് ലഭ്യമാക്കാൻ സർക്കാരിന് പലപ്പോഴും സാധിക്കാറില്ല. റിസോഴ്സ് ക്രഞ്ച് തീർച്ചയായിട്ടും സർക്കാരുകൾക്കെല്ലാം ഉണ്ട്. അത് ഒരു സർക്കാരിന്റെ മാത്രം പ്രത്യേകതയല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സർക്കാരിന് വേണ്ടിയിട്ടുള്ളതല്ല. എപ്പോഴും സർക്കാരിന് ഈ റിസോഴ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടി മിച്ചം വെക്കുമ്പോഴേക്കും, പ്രത്യേകിച്ചും ഒരു സോഷ്യൽ സെക്യൂരിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സാമൂഹിക സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ചില ക്രഞ്ച്, റിസോഴ്സ് ക്രഞ്ച് എപ്പോഴും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പല പ്രോജക്റ്റുകളും ഏതെങ്കിലും കാലത്ത് പൂർത്തിയാകുമ്പോൾ ചിലവ് ഇനിഷ്യൽ ബഡ്ജറ്റ് കോസ്റ്റിന്റെ പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ട കാഴ്ച. ഞാൻ നെടുമങ്ങാടുകാരനാണ്. ഈ നെടുമങ്ങാട് ഒരു വാമനാപുരം ഇറിഗേഷൻ പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായി ഇറിഗേഷന് വേണ്ടി. അപ്പൊ അവരാദ്യം ചെയ്തത് ഈ പത്താങ്കല്ലിൽ നിന്ന് നെടുമങ്ങാട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തോട്ട് പോകുമ്പോൾ, പേരക്കുള്ള സൈഡിലോട്ട് പോകുമ്പോൾ കുറെ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് അവിടെ വൻപിച്ച കെട്ടിടങ്ങളൊക്കെ കെട്ടി. ആദ്യം ക്വാർട്ടേഴ്സൊക്കെ കെട്ടി. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം എത്രയോ വർഷം അത് കിടന്ന് അവസാനം അതിപ്പോ എല്ലാം പൊടിച്ചു കളഞ്ഞിട്ട് ഇപ്പൊ അവിടെ വേറെ ഓഫീസുകൾ വരും.
ഇറിഗേഷൻ പ്രോജക്റ്റേ മതിയാക്കി. ഇനി പദ്ധതി ഓപ്പറേഷനിലാകുമ്പോൾ അവ ഇക്കണോമിക്കലി വയബിൾ അല്ലാതായിട്ട് പലപ്പോഴും ഈ Capex മോഡലിൽ മാറാം. ഒരു പക്ഷേ ആ ടെക്നോളജി തന്നെ അത് ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞിരിക്കും. പദ്ധതി നിർവഹണത്തിന്റെ പ്രധാന ഘടകമായ ഫിക്സിംഗ് അപ്പ് ഓഫ് റെസ്പോൺസിബിലിറ്റി എന്നത് പലപ്പോഴും ഈ Capex മോഡൽ സാധിക്കാറില്ല. ഇത് കെ എസ് ഇ ബില്ലിന്റെ മാത്രം പ്രശ്നമല്ല. മൂന്ന് വർഷം കൂടുന്തോറും നമ്മുടെ അവിടെ വരുന്ന ഈ ട്രാൻസ്ഫർ എന്നുള്ള ആ ഇടപാട് കാരണം ആൾക്കാർ മാറി മാറി വരും. അതുകൊണ്ട് തന്നെ ഈ ടൈം ലൈൻ കീപ്പപ്പ് ചെയ്യുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. ഈ ആൾക്കാർ മാറി മാറി വരുമ്പോൾ അവർക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവുന്നത് പോലുമില്ല എന്താണ് പ്രോജക്റ്റ് എന്നുള്ളതിനെ പറ്റിയിട്ട്. അവരുടെ കോമ്പിറ്റൻസിയെ പറ്റിയിട്ട് ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റിൽ നിന്നും ഔട്ട്കം ഉദ്ദേശിച്ച രീതിയിൽ ഉണ്ടാകുന്നുണ്ടോ എന്നതിൽ ആർക്കും ഉത്തരവാദിത്വം കാണില്ല. ഒരു കാര്യം പക്ഷെ വളരെ ക്ലിയർ ആണ്, ഇതിന്റെ കഷ്ടനഷ്ടങ്ങൾ മുഴുവൻ ജനങ്ങളുടെ ചുമലിൽ വരും. അത് ഉറപ്പായ കാര്യമാണ്. ഇത് ടോട്ടക്സും കാപെക്സും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസങ്ങളാണ്. അപ്പോൾ ഒന്ന്, ടോട്ടക്സിൽ ഞാൻ നേരത്തെ പറഞ്ഞു മുതൽ മുടക്ക് A M I service provider കണ്ടെത്തിക്കോളും. കാപെക്സിലാണെങ്കിൽ മുതൽ മുടക്ക് ഡിസ്കോമും സർക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടെത്തണം. ദീർഘകാല കരാറാണ് Totex എന്ന് പറയുന്നത്. ഹ്രസ്വകാല കരാറാണ് Capex. ദീർഘകാല കരാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതെപ്പോഴും അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ലോവർ ആയിരിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുന്നത്, നമ്മുടെ ഹൗസ് ലോൺ എന്ന് പറയുന്നത് ദീർഘകാല ഒരു ലോൺ ആയത് കാരണം അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എപ്പോഴും വാഹനങ്ങൾ അത് ഹ്രസ്വകാല കരാറാണ്, അതിനേക്കാൾ എപ്പോഴും കുറവായിരിക്കും. ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള ബേസിക് കാര്യങ്ങളാണ്. A M I S P ടോട്ടക്സിൽ പദ്ധതി നടപ്പിലാക്കി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മുടക്കുമുതൽ തിരികെ കിട്ടും. പദ്ധതി പ്രവർത്തനക്ഷമമാകുന്നതിന് മുൻപേ കരാറുകാർക്ക് പണം നൽകേണ്ടി വരും. പിന്നെ ബാങ്ക് ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്നത് വെറും ചടങ്ങ് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഔട്ട്കം ബേസ്ഡ് സെറ്റിൽമെന്റ്. അതായത് A M I S P ഈ പദ്ധതി റൺ ചെയ്ത് അതിനെ സിസ്റ്റം എടുത്ത് നമുക്ക് കയ്യിൽ തന്നാൽ മാത്രമേ അവർക്ക് കാശ് കിട്ടുകയുള്ളൂ. പക്ഷെ ഈ ഫൈനൽ ഔട്ട്കമുമായിട്ട് കാപെക്സിന് ഒരു ബന്ധമില്ല. പിന്നെ ഡിസ്കോമിന് R D S S പദ്ധതി വഴി സാമ്പത്തിക സഹായം ലഭിക്കുന്നു. അത് ഞാൻ അവിടുത്തെ സ്ലൈഡിൽ ഞാൻ കാണിക്കാം എത്രയാണെന്ന് വ്യക്തമായിട്ട് കണക്കുകളിലൂടെ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. Capex മോഡൽ ആണെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാന ബജറ്റിനെ ബാധിക്കാം, അല്ലെങ്കിൽ പല ഡിസ്കോമിനും ഈ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. പിന്നെ സമയബന്ധിതമായി ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയിലുള്ളവരെ മുഴുവൻ എ എം ഐയുടെ കീഴിൽ കൊണ്ടുവന്നാൽ മാത്രമേ, അതാണ് ആ കാര്യം സാധിക്കുന്നതാണ് Totex മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ടെക്നോളജി ട്രാൻസ്ഫോർമേഷനും അതിനുള്ള ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും അതനുസരിച്ച് നമുക്ക് മെച്ചപ്പെട്ട ക്വാളിറ്റിയിലുള്ള സർവീസ് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ കാപെക്സിൽ നമുക്ക് ഒരു ടൈം ലൈനും ഇല്ല. അതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ. പിന്നെ ഇതിനകത്ത് ടോട്ടക്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും എ എം ഐ എസ് പിക്കാണ്. ഈ Capex മോഡലിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ധാരണയുണ്ട് അതിന്റെ തിക്താനുഭവം പേരേണ്ടത് സർക്കാരാണെന്നോ അല്ലെങ്കിൽ ആ സ്ഥാപനമാണെന്നോ. ഇതൊക്കെ നമ്മുടെ വെറും തോന്നലുകൾ മാത്രമാണ്. ഇത് കൺസ്യൂമറിന്റെ മുകളിൽ തന്നെ ഇത് വരും. Totex Capex കമ്പാരിസണിൽ ഒരു കാര്യം ഞാൻ ഒരു വസ്തുത അസന്നിഗ്ധമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത് Totex മോഡലിൽ കൺസ്യൂമറിന് മേൽ കൂടുതൽ ബാധ്യത വരും എന്നാണ് കെ എസ് ഇ ബിയിലും കെ എസ് ഇ ആർ സിയും സർക്കാരും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പരിപൂർണമായും തെറ്റാണ്. കാരണം നമ്മുടെയൊക്കെ ശക്തമായ ഇടപെടലിന്റെ പേരിൽ ഇന്നലെ ഒരു ഹിയറിംഗ് വെച്ചതിന്റെ തൊട്ട് മുന്നേ, അതിന് തൊട്ട് തലേ ദിവസം കെ എസ് ഇ ബി എല്ലിന് കഴിഞ്ഞ ദിവസം Capex മോഡലിന്റെ ഡി പി ആർ പുറത്തുവിടേണ്ടി വന്നു. അത് പ്രകാരം വലിയൊരു ബാധ്യത ഉപഭോക്താവിന്റെ മേൽ ഉറപ്പായും വരുമെന്ന്, അതായത് ഈ Capex മോഡലിൽ ഈ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പുറത്തുവിട്ടിരിക്കുന്ന ഡി പി ആർ പ്രകാരം നമ്മൾ സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെന്റേഷന് പോയി കഴിഞ്ഞാൽ അത് പ്രകാരം വലിയൊരു ബാധ്യത ഉപഭോക്താവിന്റെ മേൽ ഉറപ്പായും വരുമെന്ന് സബ്ജക്ട് എക്സ്പേർട്ട് ഒന്നടങ്കം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമാക്കി.